السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. മഹദിയായ സൗദ ബിൻ സഅമ റളിയല്ലാഹു അൻഹയെക്കുറിച്ചുള്ള വിഷയമാണ് നാം സംസാരിച്ചു കൊണ്ടിരുന്നത്. മഹദിയായ സൗദ ബീവി റളിയല്ലാഹു തആല അൻഹ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ടാമത്തെ ഭാര്യയാണ്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ച സമയം തിരുനബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 25 വയസ്സും അതേസമയം 15 റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ 15 വയസ്സ് അധികമുള്ള ഖദീജ ബീവി റളിയല്ലാഹു അൻഹയായിരുന്നുവല്ലോ ആദ്യമായി വിവാഹം കഴിച്ചത്. പിന്നീട് രണ്ടാമത്തെ വിവാഹം നടക്കുന്നത് തന്നേക്കാൾ 5 വയസ്സ് അധികമുള്ള സൗദാ ബീവി റളിയല്ലാഹു അൻഹയെയാണ്. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ അത്ര തന്നെ സൗന്ദര്യം ഇല്ലാത്ത, എന്നാൽ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന സൗദാ ബീവി റളിയല്ലാഹു അൻഹയെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം കഴിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തമാണ് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവാഹങ്ങളെക്കുറിച്ച് പലപ്പോഴും പരിഹസിച്ച് സംസാരിക്കാറുണ്ട്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യൗവനത്തിൻ്റെ നല്ലൊരു സമയം, അഥവാ 25 വർഷത്തോളം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുമായാണ് രണ്ട് ഭർത്താക്കന്മാർ ആദ്യം വിവാഹം കഴിച്ച് അവരൊക്കെ അവർ രണ്ടുപേരും വഫാത്തായതിനു ശേഷമാണല്ലോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവാഹം നടക്കുന്നത്. അങ്ങനത്തെ വിധവയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യൗവനഘട്ടത്തിൽ ആദ്യമായി വിവാഹം കഴിക്കുന്നത്. അതിനുശേഷം വിവാഹം കഴിക്കുന്നതും മറ്റൊരു വിധവയായ മഹദിയെ കൂടിയാണ്. ഇതിൽ നിന്നെല്ലാം നമുക്ക് പഠിക്കാം, പല പാഠങ്ങളുമുണ്ട്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വൈവാഹിക ജീവിതമായിരുന്നില്ല അവിടുത്തെ കാര്യമായ ലക്ഷ്യം. സൗദാ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ച സന്ദർഭം അവർ ഒറ്റപ്പെട്ട ഒരു ജീവിതം നയിക്കാൻ പോകുന്ന അവസ്ഥ. തൻ്റെ മാതാപിതാക്കൾ ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല, തൻ്റെ കുടുംബവും ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ദുഃഖം അനുഭവിക്കുന്ന ഒരു വിധവയായ സ്ത്രീയെ വിവാഹം കഴിക്കുക എന്നൊരു ലക്ഷ്യം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ത്യാഗത്തിന് മുതിരുകയാണ്. ബഹുമാനപ്പെട്ട മഹദിയായ സൗദാ ബീവി റളിയല്ലാഹു തആല അൻഹ യഥാർത്ഥത്തിൽ വാർദ്ധക്യത്തിലേക്ക് എത്തിയ മഹദിയായിരുന്നുവെങ്കിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിക്കാൻ അവർ മിടുക്കിയായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂലിനെ വളരെയധികം കളി തമാശകൾ പറഞ്ഞ് ചിരിപ്പിക്കുന്ന ഒരു സ്വഭാവം അവർക്കുണ്ടായിരുന്നു. അതൊക്കെ ജായിസുമാണ്, അതൊക്കെ അനുവദനീയമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഭാര്യമാരോടൊത്തുമുള്ള സല്ലാപങ്ങൾ ധാരാളം ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും.
മഹദി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്തോഷിപ്പിക്കുവാനായി ഒരു പ്രത്യേക രീതിയിൽ ഇടത്തോട്ടും വലത്തോട്ടും ചാഞ്ഞും ചെരിഞ്ഞും കൊണ്ടുള്ള ഒരു നടത്തം നടക്കാറുണ്ടെന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഹദീസുകളിൽ വ്യക്തമായി പ്രകടമായി കാണാൻ കഴിയുന്ന പല തമാശകളും മഹദിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും അവർ ഭാര്യമാർ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ പരസ്പരം വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുമ്പോൾ കൂട്ടത്തിൽ സൗദാ ബീവി റളിയല്ലാഹു അൻഹ അവരേക്കാൾ മുതിർന്നവരാണ്. അവർ തൻ്റെ സഹോദരിമാരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരോടൊത്ത് പല തമാശകളും പറയാറുണ്ട്. ഒരിക്കൽ ഹഫ്സ ബീവിയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹുമ രണ്ടുപേരും സൗദാ ബീവി റളിയല്ലാഹു അൻഹയെ ഒന്ന് പറ്റിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു സൗഹൃദ സല്ലാപത്തിൻ്റെ ഭാഗമായി അവരെ ഒന്ന് ഒറ്റപ്പെടുത്തുന്ന നിലക്ക് ഒരിക്കൽ അവർ പറയുകയുണ്ടായി. അല്ലെങ്കിൽ അവരെ ഒരു പ്രത്യേകമായ ഒരു കളി തമാശയായി, ഒരു വിനോദമായിട്ട് അനുവദിക്കപ്പെട്ട വിനോദമായി അവരുടെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം, ദജ്ജാലിത വന്നിറങ്ങാൻ എടുത്തിരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന നിലക്ക് അവർ രണ്ടുപേരും സംസാരിച്ചു. നുണയല്ലാത്ത കളവല്ലാത്ത രീതിയിലുള്ള ഒരു സംസാരമാണ്. അപ്പോൾ സൗദാ ബീവി റളിയല്ലാഹു അൻഹ വിചാരിച്ചു, ഇതാ ദജ്ജാൽ അടുത്ത ദിവസം തന്നെ വരുമെന്ന് പേടിച്ച് പിറ്റേ ദിവസം അവിടെ ദജ്ജാൽ ഇറങ്ങുമെന്നുള്ളൊരു ഭീതി അവർക്ക് വരികയും അങ്ങനെ അവർ ആ വീട്ടിലുള്ള ഒരു ഒഴിഞ്ഞ റൂമിൽ പോയി ഒളിച്ചിരിക്കുകയും ചെയ്തു. അങ്ങനെ മഹദിക്ക് വളരെയധികം പേടി വന്നു. യഥാർത്ഥത്തിൽ കുറേ കഴിഞ്ഞ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു നോക്കുമ്പോൾ ഭാര്യമാരൊക്കെ ചിരിക്കുകയാണ്. അവർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിച്ചു, എന്താ ഇവിടെ സംഭവിച്ചത്, എന്താണ് ഉണ്ടായത്? അപ്പോൾ അവർ വിവരങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ സൗദാ ബീവിയോട് എങ്ങനെ ഒരു വിഷയം പറഞ്ഞു, മഹദി ഇവിടെ ഒളിച്ചിരിക്കുകയാണ്. ആയിഷ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നപ്പോൾ സൗദാ ബീവി റളിയല്ലാഹു അൻഹയെ വിളിച്ചു, യാ റസൂലല്ലാഹ് അഖറജ ദജ്ജാൽ, ദജ്ജാൽ പുറപ്പെട്ടോ നബിയെ എന്ന് സൗദാ ബീവി ഭീതിയോടുകൂടി വിളിച്ചു ചോദിക്കുന്നതായി കേൾക്കുകയാണ്. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ലാ അങ്കത് ഖറജ, പുറപ്പെടാറൊക്കെ ആയിട്ടുണ്ട്, ഇതുവരെ പുറപ്പെട്ടിട്ടില്ല എന്നൊരു മറുപടി തമാശ രൂപേണ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മറുപടി പറയുകയുണ്ടായി. അപ്പോൾ മഹദിക്ക് സമാധാനമായി. അവർ പുറത്തേക്ക് വന്നു, വീടിൻ്റെ പുറത്തേക്ക് വന്നു. അങ്ങനെ തുടങ്ങിയ പല തമാശകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ഭാര്യമാരുടെയും ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. മഹദിയായ സൗദാ ബീവി റളിയല്ലാഹു അൻഹ ധാരാളം ദാനം ചെയ്തിരുന്ന ഒരു സ്വഭാവം അവർക്കുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം വരെയും അദ്ദേഹത്തിൻ്റെ അവസാന ഖിലാഫത്തിൻ്റെ അവസാനം വരെയും ജീവിക്കുവാനുള്ള ഒരു ഭാഗ്യം അവർക്കുണ്ടായിട്ടുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മഹദിയുടെ അടുത്തേക്ക് കുറേ ധനം കൊടുത്തയക്കുകയുണ്ടായി. ആ ദിർഹമുകൾ കൊടുത്തയച്ചു ഒരു സഞ്ചിയിലാക്കിക്കൊണ്ട്. അവർ ചോദിച്ചു, മാഹാദിഹി, എന്താണിത്? അവർ പറഞ്ഞു, ദറാഹിം, ഇത് ദിർഹമുകളാണ്. അങ്ങനെ മഹദി അത് കിട്ടേണ്ട താമസം അതെല്ലാവരും അത് മുഴുവനും സാധുക്കളായ ആളുകൾക്ക് ദാനം ചെയ്യുകയും തൻ്റെ അടുക്കൽ കിട്ടുന്ന സ്വത്തുക്കളൊക്കെയും ദാനം ചെയ്യുന്ന ഒരു നല്ല സ്വഭാവം മഹദിയായ സൗദാ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് ഉണ്ടായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തന്നെ പലപ്പോഴും പറയാറുണ്ട്, മാ റഅയ്തു ഇംറഅതൻ അഹബ്ബു ഇലയ്യ അൻ അകൂന ഫീ മിസ്ലാഹിഹാ മിൻ സൗദ ബിൻതി സംഅ മിൻ ഇംറഅത്തിൻ ഫീഹാ ഹിദ്ദ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മഹദിയെക്കുറിച്ച് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ സൗദാ ബീവി റളിയല്ലാഹു അൻഹയായിരുന്നു. അവരെപ്പോലെ ഞാനും ആകാൻ ഞാൻ പലപ്പോഴും കൊതിക്കാറുണ്ട്. കാരണം അവരുടെ ആ പ്രത്യേകമായ സ്വഭാവ വൈശിഷ്ട്യം കാരണം അവരെപ്പോലെ ഞാനും ആകാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട് എന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയുണ്ടായി. അങ്ങനെ മഹദിയായ സൗദാ ബീവി റളിയല്ലാഹു തആല അൻഹ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് അവിടുത്തെ സന്തോഷിപ്പിക്കുകയും തൻ്റെ ദിവസം തനിക്കുണ്ടായിരുന്ന ഓരോ ഭാര്യമാർക്കും പ്രത്യേകമായ വീടുകളും പ്രത്യേകമായ ദിവസങ്ങളും ഓരോ ഓരോ ഭാര്യമാരുടെ അടുത്തേക്ക് പ്രത്യേകമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകുന്ന സ്വഭാവവും ഉണ്ടായിരുന്നുവല്ലോ. അപ്പോൾ സൗദാ ബീവി റളിയല്ലാഹു അൻഹ അവരെ കൂട്ടത്തിൽ കുറച്ച് പ്രായമുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും സ്നേഹമുള്ള ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് വേണ്ടി തൻ്റെ ആ ഭാര്യഭർത്ത ജീവിതത്തിൻ്റെ ആദ്യ അവസരം ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് ദാനം ചെയ്തതായ ഒരു സ്വഭാവവും മഹദിയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുമായുള്ള വിവാഹത്തെക്കുറിച്ച് നമുക്ക് പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.